കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. വസ്ത്രങ്ങൾ അഗ്നിക്കിരയായിട്ടുണ്ടെങ്കിൽ ഫലം ഇതാണ്. എന്താണ്? നമുക്ക് വരാൻ പോകുന്ന ഒരു ദുരിതമാണ് ആ വസ്ത്രത്തിനായിട്ട് പോയത്. നമ്മൾ ചിലപ്പം ഒരു ഭാഗം ചിലപ്പോൾ തീ പിടിക്കേണ്ടതായിരിക്കാം. നമ്മൾ ഉപയോഗിച്ച വസ്ത്രം നമ്മുടെ ഓറ കിടക്കുന്ന ഒരു വസ്തുവാണ് അല്ലേ? അപ്പം നമ്മൾ അന്നേരം ഉപയോഗിച്ചിട്ടില്ലായിരിക്കും, ചിലപ്പോൾ മാറ്റി വെച്ചേക്കുമായിരിക്കും. ചിലപ്പോൾ തേപ്പുപെട്ടി വെച്ച് തേക്കുമ്പോഴായിരിക്കും ചിലപ്പം തീ പിടിക്കുന്നത്, ചിലപ്പോൾ നനച്ചിട്ടേക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ സൂര്യാഘാതം കൊണ്ട് തീ പിടിക്കാം, അല്ലെങ്കിൽ അറിയാതെ താഴെ വീഴും. താഴെ വീഴുമ്പം വേസ്റ്റ് തുണിയാൽ ചിലപ്പോൾ അതുകൊണ്ട് കത്തിക്കും, ചിലപ്പം നമ്മൾ ഉണക്കാനിട്ടേക്കും, അതും ചിലപ്പോൾ വേസ്റ്റ് തൂത്ത് കളഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഇതും തൂത്ത് വാരി കത്തിക്കും. പല രീതിയിൽ തീ പിടിക്കാം. ചിലപ്പോൾ നമ്മൾ ഇട്ടുകൊണ്ട് നടക്കുമ്പോഴേ ചിലപ്പം വിളക്ക് കത്തിക്കുകയോ ചെയ്യും, സാരിയിലായ അല്ലെങ്കിൽ ഡ്രസ്സ് വസ്ത്രത്തിലൊക്കെ തീ പിടുത്തം ഉണ്ടാവാം. നമുക്ക് വരേണ്ടുന്ന ഒരു ദുരിതമാണ് ഇതിലേക്കായിട്ട് മാറിപ്പോകുന്നത്. ഇതൊക്കെ അനർത്ഥങ്ങളുടെ ഒരു ഭാഗമായിട്ട് കണക്കാക്കി ഇപ്പം ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്തോ ശക്തമായ ദോഷം വന്നിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ചെയ്യേണ്ടത് ഈ അഗ്നിക്കിരയായ വസ്തു പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. അത് വീണ്ടും അത് എന്തുവാ ശരാണെങ്കിൽ അത്രയും ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കുക വെച്ച് അങ്ങനെയുള്ളത് ഉപയോഗിക്കാൻ പാടില്ല. ആദ്യം ഇത് ഉപേക്ഷിച്ചേക്കുക. രണ്ടാമത് ചെയ്യേണ്ടുന്ന കാര്യം, കുടുംബക്ഷേത്രത്തിലും ദേശത്തെ പ്രധാനപ്പെട്ട അമ്പലത്തിലും എന്തെങ്കിലും വഴിപാട് ചെയ്യേണ്ടതാണ്. തീപിടുത്തം ഉണ്ടായാൽ ഈ പറഞ്ഞതുപോലെ ഒരു മുങ്ങിക്കുളിച്ച് വേണം, ശുദ്ധമായിട്ട് വേണം ഈ പറഞ്ഞ ക്ഷേത്രത്തിലൊക്കെ പോകാൻ. പോകുന്നതിന് മുമ്പായിട്ട് അടുത്തുള്ള അമ്പലത്തിനെ കുറച്ച് പുണ്യാഹമൊക്കെ വാങ്ങി ചിലയിടത്തും തളിക്കാം. അത് ശുദ്ധമായിട്ട് പോയി അമ്പലത്തിൽ പോവുക. അതിനുശേഷം ഒരു ജ്യോത്സ്യനെ കണ്ട് അവനവൻ്റെ എന്ത് ദുരിതമാണ് വന്നിരിക്കുന്നത്, ഇപ്പോഴത്തെ ജാതകദോഷമാണോ സമയദോഷമാണോ ചിന്തിച്ച് പരിഹരിക്കുക. തീർച്ചയായിട്ടും നമുക്ക് വരേണ്ടുന്ന ദുരിതങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കുള്ള ജീവികളിൽ നമുക്കുള്ള വസ്തുക്കളൊക്കെ നശിച്ചു പോകുമ്പോൾ നമുക്ക് സംഭവിക്കേണ്ടുന്ന, അപ്പം അത് ഒരു പരിധി വരെ മാറിപ്പോയി, ചിലർക്ക് പിന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഉണ്ടാവാതിരിക്കാനുള്ള പരിഹാരകർമ്മങ്ങൾ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യപരമായിട്ടുള്ളൊരു വർഷം, ഐശ്വര്യപരമായിട്ടുള്ളൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.